I am not a communist എന്ന് ഉറച്ചു പറഞ്ഞ ഒരു മനുഷ്യനെയാണ് നെഞ്ചത്ത് ഫോട്ടോ പതിപ്പിച്ച് CPM SFI കൊണ്ട് നടക്കുന്നത്.
ഡോക്ടർ ചെഗുവേര, മേജർ ചെഗുവേര എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പുള്ളിയുടെ കൂടെയുള്ള മരിച്ച ജാക്വിലിനടക്കം സഖാവ് ജാക്വിലിൻ എന്നൊക്കെ എഴുതുന്നുണ്ട്. സഖാവ് ചെഗുവേര എന്ന് എഴുതിയിട്ടില്ല. ചെഗുവേര ആരാധിക്കുന്ന CPMകാരും രഹസ്യമായി ആരാധിക്കുന്ന BJPക്കാരും ഈ സാധനം ഒന്ന് വായിക്കണം. ഒരു സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഹീസ് എ റൂസ്റ്റ് കോഴി. MA baby സഖാവ് ഏറ്റവും ആധികാരികമായ പഠനകേന്ദ്രം എന്നാണ് ലീ ആൻഡേഴ്സന്റെ പുസ്തകത്തെക്കുറിച്ച് എഴുതിയേക്കുന്നത്. ഓരോ രാജ്യം മാറുമ്പോൾ പുള്ളിക്ക് ഭാര്യമാരും മാറുമായിരുന്നു.
വിപ്ലവവും പ്രണയവും കൂട്ടിക്കലർത്തി ചെഗുവേരനെ അവതരിപ്പിക്കുന്ന ഒരു പ്രവണത പ്രബുദ്ധർക്കിടയിലുണ്ട്.
എഴുതാം, രഹസ്യമായിട്ട് വായിക്കാം. അത് ചിലപ്പോൾ നിങ്ങളുടെ ജോലിയും പോവും, എൻ്റെ ഉള്ള ഇമേജും പോവും. അതൊക്കെ തുറന്നു പറഞ്ഞാൽ.
കേരളത്തിൽ ഇപ്പോഴും ഇതൊരു വലിയ സംഭവമാണ്. എന്ത് ചെയ്യാൻ പറ്റും ശിവേട്ടാ?
ഞാൻ പറഞ്ഞ അവരോട് ഈ പുസ്തകം വായിക്കണമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. അവരെഴുതിയ പുസ്തകം തന്നെ. പാർട്ടിക്കെതിരെ പറയുന്നവരെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ളൂ. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസമൊക്കെ കൊടിയിൽ, താഴെ ഇറങ്ങിയാൽ വിവരം അറിയും.
ഇവിടെ ഇവിടെ ഈ മണ്ണിൽ സമരചരിതം
പാർട്ടിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയുക എന്നുള്ളത് അവരുടെ നയമായിരുന്നു അന്നും ഇന്നും.
അഖില ജനത.
TP ചന്ദ്രശേഖരനായാലും പാർട്ടിയുടെ അഖിലേന്ത്യാ സംസ്ഥാന നേതാവായിരുന്ന കൃഷ്ണപിള്ളയായാലും ചെഗുവേരയായാലും സഖാവ് കൃഷ്ണപിള്ളയുടെ മരണവും ഇങ്ങനെ തന്നെയായിരുന്നു. സഖാവ് കൃഷ്ണപിള്ളയുടെ മരണം കൊലപാതകമാണെന്ന് അന്ന് ഇന്ത്യ സഖ്യകക്ഷിയുടെ നേതാവായിരുന്ന ചുമ്മാർ, കോൺഗ്രസ് നേതാവ്, പുസ്തകം എടുത്ത് എഴുതിയിട്ടുണ്ട്, കൃഷ്ണപിള്ളയുടെ കടിച്ച പാമ്പേത് എന്ന് വെച്ചിട്ടുണ്ട്. ഫിദിലല്ല, ശരിക്കും പറഞ്ഞാൽ ഫിദിലിൻ്റെ അനിയനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായിരുന്ന റൗള്. 45 വർഷം ഭരിച്ചിട്ട് റൗളിനെ ഏൽപ്പിച്ചിട്ടാണല്ലോ ഫിദിൽ പോയത്. റൗളായിരുന്നു യഥാർത്ഥ സ്ട്രാറ്റജിസ്റ്റ് ഇതിൻ്റെ പുറകിൽ. ആൻഡ് അദ്ദേഹത്തെക്കുറിച്ചുള്ള Fidel and Che the friendship എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, എൻ്റെ അടുത്തിരിപ്പുണ്ട് അത്. അതിൽ പറഞ്ഞിട്ടുണ്ട്, the principal opponent of Che Raul has been happy when he has been left Congo എന്ന് അവർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതിലും കൂടുതലൊക്കെ സായിപ്പ് എഴുതണത് വളരെ മാന്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇയാളായിരുന്നു എപ്പോഴും എതിർത്തിരുന്നത്, ഇയാളെ പറഞ്ഞു വിടാൻ. അത് എനിക്ക് തോന്നുന്നത് ഗ്രാൻമേൽ 82 പേര് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു. അതിലവസാനം ജീവിച്ചിരുന്നത് 12 പേരാണ്, ബാക്കി എല്ലാവരും മരണപ്പെട്ടു. ഈ 12 പേരെങ്ങനെ വിപ്ലവം നടത്തിയതും കൂടെ ആലോചിക്കണം കേട്ടോ. എനിവേ 12 പേര് ഫൈനലി വന്നു. ഈ ഫൈനലി വന്നതിൽ ഒരു 80% ഫിദിൽ തകർത്ത് കളഞ്ഞു. ആദ്യം പ്രസിഡൻ്റായ അയാളെ നിർബന്ധിച്ച് രാജിവെപ്പിച്ചു, മാറ്റിയോസ് എന്നോ മറ്റോ പറഞ്ഞിട്ട്, അല്ല വേറൊരു പേര്, ഹ്യൂബർ മാറ്റിയോസ് എന്ന് പറഞ്ഞാൽ വേറൊരു നേതാവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് 18 വർഷം കിടന്ന് അദ്ദേഹം അമേരിക്ക പോയി കിടന്നാൽ മരിക്കണേ. സൈനിക നേതാവ്, അദ്ദേഹം ഒരു 2 പ്രദേശത്തിൻ്റെ ഗവർണറായിരുന്നു. ക്യാമിലോ സൈന്യാധിപനായിരുന്നു, അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. ചെഗുവേരെ പറഞ്ഞു വിട്ടു. അപ്പോൾ ഒരു ഭേദപ്പെട്ട എല്ലാവരെയും പുള്ളി തീർത്ത് കളഞ്ഞു, അനിയനെ മാത്രമാക്കി. പിന്നെ ജാക്കുലിസ് എന്ന് പറഞ്ഞ ആളെ ബൊളീവിയയിൽ വിട്ടിട്ട് അവിടെ വെച്ച് കൊന്നു കളഞ്ഞു. അങ്ങനെ ഒരുമാതിരിയുള്ള തലപ്പൊക്കമുള്ള എല്ലാവരെയും ഫിദിൽ തീർത്ത് കളഞ്ഞു.
കിം ജോങ് ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ സർവ്വരാജ്യ തൊഴിലാളികളെ
എന്നിട്ട് ഞങ്ങൾക്ക് അത് അടുത്തത് ഫിദിലിനെ കുറിച്ചും കൂടെ എഴുതണം. ഫിദിൽ വളരെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനൊരിക്കലല്ല, പുള്ളി വേറെ പാർട്ടിയായിട്ടാണല്ലോ തുടങ്ങിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എതിരായിട്ട് ജൂൺ 26 വേറൊരു പാർട്ടിയായിരുന്നു. പുള്ളി വേറൊരു പാർട്ടിയുടെ അഡ്വക്കേറ്റായിട്ട് പുള്ളി വേറൊരു പാർട്ടിയിലാണ് വന്നത്. പുള്ളി കമ്മ്യൂണിസ്റ്റുകാരനൊന്നായിരുന്നില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ ജനാധിപത്യവാദിയായിരുന്നില്ല, തികച്ചും ഏകാധിപതി, തികച്ചും ഏകാധിപതി. അതിനാണ് 35 വർഷം ഒറ്റയ്ക്ക് ഭരിച്ചത്. അവിടെ ഒരു ജനാധിപത്യമോ ഒന്നും ഉണ്ടായിരുന്നില്ല, മറ്റുള്ളവർക്കൊരു സാധ്യതയുണ്ടായിരുന്നില്ല. ഇവിടെ MT Vasudevan Nair അടക്കം അദ്ദേഹത്തെ പുകഴ്ത്തിയത് അദ്ദേഹത്തെ കൃത്യമായിട്ട് അറിയാണ്ടായിരുന്നു. പുകഞ്ഞ ഏകാധിപതിയായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പഞ്ചാഗ്നിയിലോട്ടാണ് മോഹൻലാൽ പറയണേ, ഫിദിൽ വരുമ്പോഴത്തേക്കും ജീപ്പ് ഓടിച്ച് വന്നിട്ട് കാത്തു നിന്ന അന്നൊക്കെ ഞാൻ ഒരു ഭരണാധികാരി. ഇയാൾ കൃത്യമായിട്ട് ഈ ഇത്തരം വിദേശ പത്രപ്രവർത്തകർ, പ്രത്യേകിച്ച് വനിതകൾ വരുമ്പോൾ ഇമ്പ്രസ് ചെയ്യാനായിട്ട് ഇങ്ങനത്തെ ചില നമ്പറൊക്കെ കാണിക്കും. ഇതെല്ലാം പുള്ളിയുടെ സ്ഥിരം ആയിട്ട്.
ഇംപ്രസ് ചെയ്തു എന്ന് പറഞ്ഞപ്പോ എനിക്ക് വേറൊരാളെ ഓർമ്മ വരുന്നത് നമ്മുടെ ജവഹർലാൽ നെഹ്റു. നെഹ്റു വിളിച്ചിട്ട് ആണ് ഇവിടെ ചേ വന്നു എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
ഞാൻ ഒരു കാര്യം എന്റെയൊക്കെ പറയും, ഈ വിപ്ലവത്തിനിടയ്ക്ക് രസകരമായൊരു കമൻറ്റ് കേട്ടത്, ക്യൂബയിലെ വിപ്ലവകാരികളുടെക്കാൾ കൂടുതൽ മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു അത്രേ, വിദേശ മാധ്യമപ്രവർത്തകർ.
ഓ
എന്നിട്ട് അത് കൂടാണ്ട് അയാൾ എഴുതി വെച്ചേക്കണു, അവിടെ പ്രസ്സെന്നും ഭക്ഷണശാല എന്നൊക്കെ പ്രത്യേകിച്ച് ബോർഡുണ്ടായിരുന്നു വിപ്ലവ ഇതിൽ, രഹസ്യ വിപ്ലവശാലയിലിട്ടോ നോട്ട് കെട്ടുകൾ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇവർക്ക് എന്തും എഴുതി പിടിപ്പിക്കാൻ. അപ്പോൾ ഈ അമേരിക്കയിൽ നിന്നുള്ള പത്രപ്രവർത്തകർ ഇവിടെ ഒരു വിനോദയാത്രയായിരുന്നു. എന്നിട്ട് മറ്റത് ആന മറിച്ചതെന്നൊക്കെ എഴുതും, കുറേ പൈസ മേടിക്കും, പോവും. ഇവർ തിന്ന് കുടിച്ച് അവിടെ നടക്കും. ഇങ്ങനെ കഥകൾ എഴുതി പിടിപ്പിക്കുകയായിരുന്നു. അവിടുത്തെ പല നല്ല പത്രപ്രവർത്തകർ എഴുതിയിട്ടുണ്ട്, റെയറായിട്ടേ ഞങ്ങൾ വെടിവെച്ചൊക്കെ കേട്ടിട്ടുള്ളൂ. ഒന്നാമത്തെ ബാസ്റ്റിത് ശമ്പളമൊന്നും കൊടുത്തില്ല, സൈന്യമൊക്കെ ഇവരുടെ ഒപ്പം പോയി. അവിടെ വെടിവെപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇവർ നടന്ന് അവിടെ ഇങ്ങനെ ഈ ലാത്തിയൊക്കെ വെച്ച് ആരാണ്ടൊക്കെ അടിച്ചു ഓടിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ലേ, ഇത് ചിരി വരുന്നുണ്ടെങ്കിലും കേരളത്തിൽ ഇപ്പോഴും ഇതൊരു വലിയ സംഭവമാ.
ഒന്നുമില്ല.
എന്ത് ചെയ്യാൻ പറ്റും ശിവേട്ടാ?
ഞാൻ പറഞ്ഞ അവരോട് ഈ പുസ്തകം വായിക്കണമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ഇത് വായിക്കണ്ട, യഥാർത്ഥ പുസ്തകങ്ങൾ ക്യൂബയെക്കുറിച്ചും അവരെഴുതിയ പുസ്തകം തന്നെ, അവരാരും വെടിവെച്ച് വന്നിട്ടൊന്നുമില്ല. ഒന്നാമത്തെ ഈ ബാറ്റിസ്റ്റ US എതിരുമായി പോയി അവസാനം ബാറ്റിസ്റ്റ.
അതെ അതെ.
അപ്പോൾ ഈ പൈസയില്ല, പഞ്ചസാര മേടിക്കുന്നില്ല, ഒന്നുമില്ലാണ്ടായപ്പോഴത്തേക്കും റഷ്യക്ക് സഹായിക്കാൻ പറ്റാത്ത ചില പരിമിതികളും വന്നു. കുറേ ഡീറ്റെയിൽ തന്നെ ഇവരെ സഹായിക്കാനും പറ്റുന്നില്ല, കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട് അവിടെ. അങ്ങനെ അപ്പോൾ ആകെ ദാരിദ്ര്യം പിടിച്ച് ശമ്പളം കൊടുക്കാൻ വേണ്ടി 4 മാസം ശമ്പളമൊന്നും പട്ടാൾക്കാർക്ക് കൊടുത്തിരുന്നില്ല. അവസാനം പട്ടാൾക്കാർ തോക്കും ഇതൊക്കെ ആയിട്ട് ഇവരുടെ ഒപ്പം ചേർന്നു. ആരെ വെടിവെക്കാൻ?
ഇതാണ് ചരിത്രം. അപ്പോൾ ഞാൻ ഈ പത്രക്കാരുടെ കാര്യം പറഞ്ഞാണ്. അപ്പോൾ ഈ സായിപ്പ് അവിടെ വന്ന് ഇവിടെ കുറിച്ച് വലിയ ക്യൂബൻ വിപ്ലവം ആന കുതിര എന്നൊക്കെ എഴുതി. എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ വിപ്ലവത്തെ ഫിദലിനെ എതിർത്തിരുന്നു. പറ്റുമെങ്കിൽ ഫിദലിനെ കൂടെ നിർത്താമെന്ന് അമേരിക്ക വിചാരിച്ചാണെന്ന് എനിക്ക് തോന്നണം. ആദ്യ കാലഘട്ടത്തിൽ അമേരിക്കയെ ക്യൂബ ഫിദൽ അത്ര കാര്യമായിട്ടൊന്നും എതിർത്തിരുന്നില്ല എന്നുള്ളതും സത്യമാണ്.
ഉവ്വ്.
അപ്പോൾ അത് റഷ്യൻ ഭരണകൂടത്തിൻ്റെ കീഴിൽ പോകണമെന്ന് വെച്ചിട്ട് അമേരിക്ക സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും, ഇവന്മാരെ എഴുതി വിട്ടിട്ടുണ്ടാവും ആന കുതിര, പിന്നെ മാറ്റാനും പറ്റില്ലല്ലോ. അങ്ങനെ എന്തോ ഒരു അബദ്ധം പറ്റി.
വിപ്ലവം പൂക്കുന്നിടം.
അങ്ങനത്തെ റിപ്പോർട്ടിങ്ങിലാണ് ഒരാൾ എഴുതിയിട്ടുണ്ട്, ഇവിടെ വിപ്ലവകാരിയേക്കാൾ കൂടുതൽ വിദേശ പത്രപ്രവർത്തകരായിരുന്നു.
അല്ല, ഇപ്പോഴും അത് അതിനൊരു ലൈൻ അതാണല്ലോ. മാധ്യമങ്ങൾ എങ്ങനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താം എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ.
അതെ അതെ അതെ. ഇതിൽ ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ ചെഗുവേരയുടെ ഗറില്ല യുദ്ധതന്ത്രത്തിന്റെ ഇറ്റാലിയൻ പതിപ്പിൻ്റെ പ്രതിഫല തുക കൊടുത്തത് ഇറ്റലിയിലെ ഒരു സമാധാന സംഘടനയ്ക്കായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കും, മഹാത്മാഗാന്ധിയുടെ അഹിംസാ യുദ്ധതന്ത്രത്തിൻ്റെ പവർപ്രകാശത്തിൻ്റെ തുക അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലം മഹാത്മാഗാന്ധി എടുത്തിട്ട് SDPIക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അത് ചേയുടെ പുസ്തകത്തിൽ, പ്രഭാത് ബുക്സ് ഇറക്കിയ പുസ്തകത്തിൽ, ഞാൻ എഴുതിയല്ല, പ്രഭാത് ബുക്സ് ഇറക്കിയ പുസ്തകത്തിൽ ചേ എന്നുള്ളതിൻ്റെ ചേയുടെയൊക്കെ റഷ്യൻ ആദ്യത്തെ പുസ്തകമാണ്, അവരാണ് ആദ്യം ഇറക്കിയത്. ആ പുസ്തകത്തിലുണ്ട്, ഞാൻ എഴുതി വെച്ചാൽ 155-ാമത്തെ പേജ്.
യെസ്, ഇത് എനിക്ക് തോന്നുന്നു എൻ്റെ എല്ലാം കോളേജ് കാലഘട്ടത്തിലൊക്കെ ഇതൊരു മോട്ടോർ സൈക്കിൾ ഡയറി വായിച്ചില്ലെങ്കിൽ എന്തോ ഒരു കുറവ് പോലെയായിരുന്നു. കാരണം നമ്മളെയൊക്കെ വളരെ ഒരു രണ്ടാം നിര പൗരരെ പോലെയായിരുന്നു. ഈ പ്രബുദ്ധരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരെ നോക്കി കളയും. പക്ഷെ ഇപ്പൊ അതെ,
എൻ്റെ അഭിപ്രായം വായിക്കണം എന്നാ, നിങ്ങൾ സീരിയസ് ആയിട്ട് വായിക്കണം എൻ്റെ അഭിപ്രായം. ഈ ചെഗുവേര ആരാധിക്കുന്ന CPM-കാരും രഹസ്യമായി ആരാധിക്കുന്ന BJP-ക്കാരും ഈ സാധനം ഒന്ന് വായിക്കണം, നന്നായിട്ട് വായിക്കണം. എന്നിട്ടത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളോടൊന്ന് നോക്കൂ അതിനകത്ത്.
യെസ്, 59-ല് ഭാരതത്തിലേക്ക് ചെഗുവേര വന്നു, ആകാശവാണിക്ക് അഭിമുഖം കൊടുക്കുന്നു. കത്തിക്കൊണ്ടിരിക്കുന്ന സിഗാറിൽ നിന്ന് അല്പം പൊടി താഴേക്ക്, അങ്ങനെയൊക്കെയാണല്ലോ വർണ്ണന. എന്താ പറയുക, വീഴ്ത്തിക്കൊണ്ട് അദ്ദേഹം വിപ്ലവത്തെക്കുറിച്ച് സംസാരിച്ചു. നിങ്ങളുടെ പ്രധാനമന്ത്രി വിളിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നത്, ലോകരാജ്യങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു, ഇതൊക്കെ പഠിക്കാനാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപക്ഷെ ശിവേട്ടന്റെ ഗവേഷണത്തിൽ അത് കൃത്യമായി തന്നെ എഴുതപ്പെട്ടിട്ടുണ്ടാവും. ഭാരതത്തിലെ ചെഗുവേരയുടെ ഒരുപക്ഷെ 2007-ന് ശേഷമാണെന്ന് തോന്നുന്നു അത് കൂടുതൽ പബ്ലിക് ആവുന്നത്, ചെഗുവേരയുടെ ഇങ്ങനെ ഒരു
ഓം ധൻവി എന്ന് പറഞ്ഞ ജനസത്തയുടെ ലേഖനാണ് ഈ ലേഖനം ആദ്യം എഴുതുന്നത്. അതിൽ വിചിത്രമായ കാര്യം, ഈ സാധനം ഇംഗ്ലീഷിൽ എഴുതിയിട്ട് എൻറാം എന്ന് പറയുന്ന SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഇരിക്കുന്ന പത്രത്തിന് കൊടുത്തിട്ട് പത്രം പ്രസിദ്ധീകരിച്ചില്ല.
അതെന്തേ?
ഇയാൾ വന്നപ്പോൾ CPM-കാരും കണ്ടു. അന്നിവിടെ EMS ഭരിക്കുകയാണല്ലോ, EMSൻ്റെ ഭരണകൂടം ഇവിടെ ഇല്ലേ?
അതെ
ജ്യോതി ബസു അവിടെ MLA ആണ്.
അതെ.
നിങ്ങളുടെ പ്രധാനമന്ത്രി വിളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് കമ്മ്യൂണിസ്റ്റുകാർ പോയി കാണണ്ടേ?
എന്തുകൊണ്ടായിരിക്കും പോവാത്തത്?
അവരന്ന് CPM Russia എതിരാണ്. ഇയാളെ കണ്ടപ്പോൾ പൈസ പോരില്ല.
ഓ,
ഏറ്റവും വലിയ ഞാൻ പഠിച്ചപ്പോൾ ഇദ്ദേഹം ബംഗാളിൽ പോയപ്പോൾ ജ്യോതി ബസു അന്നത്തെ DYFIയുടെ അന്നത്തെ അവിടുത്തെ യുവജന പ്രസ്ഥാനത്തിൻ്റെ കരുത്തുറ്റ നേതാവും ആ MLA ആയിരുന്നു. അതിൻ്റെ 6 കിലോമീറ്റർ അപ്പുറം വരെ ഇയാൾ അങ്ങോട്ട് പോയി. എന്നിട്ടും ജ്യോതി ബസു കണ്ടില്ല. അവിടുത്തെ മുഖ്യമന്ത്രിയെ കണ്ടു, റായ്, അദ്ദേഹത്തിനെ റായ്, കോൺഗ്രസ് മുഖ്യമന്ത്രി, അദ്ദേഹത്തെ കണ്ടു, അതേ സമയം കൊടുത്തു. എന്നിട്ട് ഒരൊറ്റ കോൺഗ്രസ് നേതാക്കൾ CPM നേതാക്കൾ കണ്ടിട്ടില്ല. അവിടെ AKG അടക്കമുള്ള നേതാക്കൾ ഇങ്ങനെ തല ഉയർത്തിയിരിക്കണം. EMSയുടെ മുഖ്യമന്ത്രി ഉണ്ട്, പോകായിരുന്നില്ലേ, ക്ഷണിക്കായിരുന്നില്ലേ? അലയുടെ മോളെ ഇവിടെ ക്ഷണിച്ചുകൊണ്ടുവന്നു. വിശേഷിച്ച് ഇതുവരെ വന്നപ്പോൾ ക്ഷണിച്ചില്ല, അങ്ങോട്ട് പോയി കണ്ടുമില്ല. 7 ദിവസമായിരുന്നു. 7 ദിവസം എടുത്ത ഫോട്ടോഗ്രാഫിയിൽ 7-ൽ 6 പശുക്കളും ഉണ്ടായിരുന്നു. ഇനി അദ്ദേഹം തന്നെ അല്ല, അവിടെ പശു ഗോവധ നിരോധമുള്ള സ്ഥലമാണ് ക്യൂബ കേട്ടോ. ചിലപ്പോൾ അതായിരിക്കും അദ്ദേഹത്തെ എടുത്ത ഫോട്ടോയിലെല്ലാം പശുക്കളും കാളകളും ഉണ്ട്, ഒരെണ്ണത്തിലൊഴികെ.
ഒറ്റ
ഈ ഭാനുമതിയുടെ ക്വസ്റ്റ്യൻ അതും കൂടെ പറഞ്ഞ്, ഭാനുമതി ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങളുടെ മാനസിക സ്ഥിതി ഇങ്ങനെ, നീണ്ട ഡയലോഗാണ്, ഞങ്ങൾക്ക് ഒരു ഹിസ്റ്റോറിക്കൽ നിങ്ങളുടേതുപോലെ വലിയ ഒരു ചരിത്രപരമായ ദർശനവുമില്ല, മഹാത്മാഗാന്ധിയെപ്പോലൊരു നേതാവുമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ആയിപ്പോയത്.
തീർച്ചയായും ഞാൻ അതിലേക്ക് വരികയാണ്.
എന്തുകൊണ്ടാണ് നിങ്ങൾ തീവ്രമായി പ്രതികരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാർ? അപ്പോൾ അദ്ദേഹം നിങ്ങൾ റിലീജിയനെ എങ്ങനെയാണ് കാണുന്നത്? ഭാനുമതി മിടുക്കിയായിരുന്നു കേട്ടോ. നിങ്ങൾ റിലീജിയനെ എതിർക്കുന്നില്ലേ എന്ന് ചോദിക്കും. ഞാൻ ആ ഡീറ്റെയിലകത്ത് എഴുതിയിട്ടുണ്ട്. No, I am not a communist എന്നാണ് കേരളത്തിൽ വന്നിട്ട് അയാൾ പറഞ്ഞേക്കണത്. I am a socialist, I am not a communist. Karl മാർക്സിൻ്റെ കൃതികളിലുള്ള ചില കാര്യം ഞാൻ എടുക്കുന്നത് വെച്ചാൽ I am not a communist എന്ന് വ്യക്തമായിട്ട് ഇന്ത്യയിൽ വന്നപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അത് നേരത്തെ പറയുമെന്ന് പറഞ്ഞിട്ടാണോ ഇവർ പോകാതിരുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെയല്ല, ത്രികാലജ്ഞാനം EMSനുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് അങ്ങനെ അറിഞ്ഞിട്ടാണോ അദ്ദേഹം പറഞ്ഞിരുന്നു.
I am not a communist എന്ന് ഉറച്ചു പറഞ്ഞ ഒരു മനുഷ്യനെയാണ് നെഞ്ചത്ത് ഫോട്ടോ പതിപ്പിച്ച് CPM SFI കൊണ്ട് നടക്കുന്നത്.
അതുമാത്രമല്ല ശ്യാമേ, അതുമാത്രമല്ല, ഇദ്ദേഹം ഈ ഫിദലായിട്ട് എതിർക്കാൻ ആ കാരണത്തിന് പ്രധാന കാരണം ഇദ്ദേഹത്തിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ പ്രസംഗമുണ്ട് ഈ ഇവിടെ UN-ൽ. അതിനുശേഷം അദ്ദേഹം എഴുതിയ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ജൂൺ 26 ക്യൂബൻ വിപ്ലവം നടക്കുമ്പോൾ there is only a germ of socialism in that what you call the വിപ്ലവത്തിൽ എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സോഷ്യലിസത്തിൻ്റെ, കമ്മ്യൂണിസം പോട്ടെ, അതാണ് ഫിദലിനെ ദേഷ്യം പിടിപ്പിച്ചത്. ഇയാൾ വലിയ സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരനാകുമ്പോൾ there is only a germ of socialism in that period എന്ന് ഞങ്ങളുടെ ചിന്താഗതിയിൽ അതേ ഉണ്ടായിരുന്നു. കമ്മ്യൂണിസം പോട്ടെ. എന്നിട്ട് ഇവിടെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അർജൻറ്റീനയിൽ പഠിക്കുമ്പോൾ തന്നെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ചിന്തയിൽ ആകർഷണായി കാർൽ മാർക്സിൻ്റെയും ലെനിൻ്റെയും പുസ്തകങ്ങൾ കാണാപ്പാഠം പഠിച്ചു. അദ്ദേഹം കണ്ടിട്ടില്ല. അദ്ദേഹം മെക്സിക്കോയിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ പഠിപ്പിച്ച കമ്മ്യൂണിസമേ ഉണ്ടായിരുന്നുള്ളൂ.
അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് യാതൊരു വിവരം ഉണ്ടായിരുന്നില്ല. അതിന് ഇവിടെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആയിരുന്നില്ല. അദ്ദേഹം പക്ഷേ വളരെ ശക്തമായിട്ട് പറയണ്ട, അവിടെ ജോലി കിട്ടണമെങ്കിൽ മെക്സിക്കോയിലാണോ വേറെ എവിടെയോ പോയപ്പോഴത്തേക്കും ജോലി കിട്ടണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമാണെന്ന് പറഞ്ഞു. എനിക്ക് അത്ര ദാരിദ്ര്യം വരുമ്പോൾ ഞാൻ ആലോചിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
My God,
ജോലി കിട്ടണമെങ്കിൽ പാർട്ടി മെമ്പറാണോ എന്ന് ചോദിച്ചു. ഞാനാവില്ല എന്നാണ് പറഞ്ഞത്.
ഒന്നുകൂടി ഒന്ന് ഉറക്കെ പറഞ്ഞോളൂ. അത്
ഞാൻ പുസ്തകം നമ്പറടക്കം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് അതിനകത്ത്. ഒരു വളരെ സംശയമില്ല.
I am not a communist. ജോലി കിട്ടാൻ കമ്മ്യൂണിസത്തിന്റെ മെമ്പറാണെന്ന് പറഞ്ഞപ്പോ എനിക്ക് അത്രയും ദാരിദ്ര്യം വരുമ്പോ അപ്പൊ ആലോചിക്കുക എന്ന് പറയുന്നു. ആ ഒരു ചെഗുവേരനെ ബിംബവൽക്കരിക്കുന്നു എന്നതാണ് നമ്മൾ ഇനിയുള്ള രണ്ടാമത്തെ ഘട്ടത്തിൽ കിടക്കുന്നത്. അതിനു മുമ്പ് ഒരൊറ്റ ചോദ്യം കൂടെ. പുള്ളിയുടെ ഒരു വ്യക്തി ജീവിതം, എസ്പെഷ്യലി വിപ്ലവവും പ്രണയവും കൂട്ടിക്കലർത്തി ചെഗുവേരനെ അവതരിപ്പിക്കുന്ന ഒരു പ്രവണത പ്രബുദ്ധർക്കിടയിലുണ്ട്. ആ തരത്തിൽ നോക്കുകയാണെങ്കിൽ വ്യക്തിപരമായി ചെ എങ്ങനെയായിരുന്നു എന്നും കൂടി ഇപ്പൊ അങ്ങയുടെ പുസ്തകത്തിൽ അത് കൃത്യമായി നോട്ട് ഡൗൺ ചെയ്യുന്നുണ്ട്.
ശ്യാമേ, അതെ, ഇങ്ങനെ ജനം ടി വിയിലിരുന്ന് പറയാൻ കൊള്ളാവുന്ന കാര്യമല്ല. എഴുതാം, രഹസ്യമായിട്ട് വായിക്കാം. അത് ചിലപ്പോൾ നിങ്ങളുടെ ജോലിയും പോവും, എൻ്റെ ഉള്ള ഇമേജും പോവും. അതൊക്കെ തുറന്നു പറഞ്ഞാൽ വളരെ കുഴപ്പം പിടിച്ച കാര്യമാണ്. ഞാൻ ഒരു കാര്യം പറയാം, വളരെ ഏറ്റവും മാന്യമായ ഒരു കാര്യം പറയാൻ കൊള്ളാമെന്ന് പറയാം. ജോൺ ലീ ആൻഡേഴ്സൺ, അദ്ദേഹത്തിൻ്റെ ഒരു 1000 ചില്ലാൻ പേജുള്ള പുസ്തകം, അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നത് I treat Che as a Christ എന്ന് പറഞ്ഞ ആളാണ്. എതിരാളിയല്ല കേട്ടോ, ചെയുടെ ആരാധകനായ ചെയുടെ ഏറ്റവും നല്ല ജീവചരിത്രകാരൻ.
ദൈവത്തെ തുല്യമായി കാണുന്നതാണ്.
അതുമാത്രമല്ല, ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ ജീവചരിത്രകാരന്മാരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ജീവചരിത്രകാരനാണ്. പെൻഗ്വിൻ പുസ്തകമാണ് പ്രസിദ്ധീകരിച്ചത്. അദ്ദേഹം ഒരു സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഹീസ് എ റൂസ്റ്റ്, കോഴി
My God,
എന്നാണ് അദ്ദേഹം എഴുതി വെച്ചേക്കുന്നത്. ഞാനിതിലും കൂടുതൽ ഞാൻ അത് തന്നെ കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, സ്വന്തം അമ്മായിയുടെ വീട്ടിൽ പഠിക്കുമ്പോൾ വേലക്കാരിയുമായി ശാരീരികമായി ബന്ധപ്പെട്ടിട്ട് കുളിക്കുക പോലും ചെയ്യാണ്ട് നേരെ ടേബിളിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കായിരുന്ന ഒരു ഈസിലേക്ക് കോഴി എന്നാണ് അദ്ദേഹം അതിനകത്ത് എഴുതി വെച്ചിട്ടുള്ളത്. സ്വന്തം അമ്മായി പറഞ്ഞതും മറ്റേ ബന്ധുവും പറഞ്ഞതായിട്ട് കോട്ട് ചെയ്തത് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്.
വിപ്ലവം
പക്ഷേ അദ്ദേഹത്തിൻ്റെ വിപ്ലവ ഈ പറയുന്ന ഈ വിപ്ലവത്തിൻ്റെ ഈ കുത്തൊഴുക്ക് മുഴുവൻ വേലക്കാരികളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പാവപ്പെട്ട സ്ത്രീകളോ ഒക്കെ ആയിരിക്കും, ദരിദ്രവാസികളൊക്കെ ആയിരുന്നു. അത്യാവശ്യം ഇപ്പം ചിച്ചിനെ പുള്ളി ആക്രമിച്ചിട്ടില്ല, ഭയം നോട്ടായിരിക്കാം, വിപ്ലവകാരി കാരണം ഭയം ഉണ്ടാവുമല്ലോ പണത്തിന്. അത്തരത്തിലുള്ള നല്ല ഇപ്പം അലയുടെ പുള്ളിക്ക് വേറെ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഈ വിപ്ലവം നടക്കണതിനിടയ്ക്ക് വരെ ഒരു പെൺകുട്ടിയെ പുള്ളി സ്വാധീനിച്ച് വളച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയൊരു പുസ്തകത്തിൽ അത് വന്നിട്ടുണ്ട്.
വിപ്ലവത്തിനിടെ.
ഈ ക്യൂബൻ വിപ്ലവത്തിനിടെ അദ്ദേഹം എന്നെ നോക്കുന്നതൊരു അദ്ദേഹത്തിന് ആ പെൺകുട്ടിക്ക് പ്രായം കൂടുതലുണ്ടായിരുന്നു. ഈ ചേ നോക്കിക്കൊണ്ടിരുന്നത് ഒരു 16 വയസ്സുകാരൻ്റെ നോട്ടമാണ് ഞാൻ ആ കണ്ണിൽ കണ്ടിരുന്നത്. ആ പെണ്ണ് എഴുതി വെച്ചിട്ടുണ്ട്, ആ പെൺകുട്ടി എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ചാര ഈ ഫിദിലിൻ്റെ ചാര വനിതയായിരുന്നു, ടാനിയല്ല കേട്ടോ, വേറൊരു പെൺകുട്ടി.
പിന്നെ അദ്ദേഹത്തിന് നമ്മളറിയാത്ത ഒരു ഒമാർ എന്ന് പറഞ്ഞുള്ള ഒരു പയ്യൻ ഉണ്ട്, ഇപ്പം ജീവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ പലയിടത്തും കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മ പറഞ്ഞു your biological father is Che എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം ക്യൂബയിലുണ്ട്. അദ്ദേഹത്തിന് അതവിടെ ക്യൂബയിൽ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം പ്രണയിച്ച് ഒരു, അപ്പോൾ രണ്ടാമത്തെ ഭാര്യ ഉണ്ടെന്ന് വിചാരിക്കണം.
അതെ,
ആദ്യത്തെ ഭാര്യയെ ഓരോ രാജ്യം മാറുമ്പോൾ പുള്ളിക്ക് ഭാര്യമാർ മാറുമായിരുന്നു. മെക്സിക്കോയിൽ വെച്ച് ഒന്ന്, ക്യൂബയിൽ വന്നപ്പോൾ വേറെണ്ണം കഴിച്ചു. അത് ക്യൂബയിൽ വന്നപ്പോൾ വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി ഇങ്ങനത്തൊരു ഏർപ്പാടുണ്ടാക്കി. പിന്നെ ടാനിയായിട്ടുള്ള ബന്ധം വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, അങ്ങനെ ഒരെണ്ണം പറയുന്നുണ്ട്. എൻ നമ്പർ ഞാനത് പിന്നെ എഴുതിയിട്ടില്ല, കാരണം അതെൻ്റെ ഒരു പഠന ഇതല്ലാത്തതുകൊണ്ട് ഞാൻ എഴുതിയിട്ടില്ല. പക്ഷേ ധാരാളം അത്തരത്തിലുള്ള വഴിവിട്ട ബന്ധങ്ങൾ ഇപ്പോൾ ഈ പറയുന്ന മോട്ടോർ സൈക്കിൾ ഡയറിയിൽ വെച്ചിട്ട് അതെല്ലാം ഒരു അഗാധമായി ഒരു പെൺകുട്ടിയെ പ്രേമിക്കുകയും യാത്ര ചെയ്യാൻ അതിൻ്റെ കയ്യിൽ നിന്നൊരു വള പോലും മേടിച്ചിട്ടാണ് ഈ യാത്രക്കിടയിൽ ഇങ്ങനെ ചെയ്യണമെന്ന് പറയുമ്പം അദ്ദേഹത്തിൻ്റെ പ്രേമത്തോടുള്ള ഒരു ഇത് നോക്കൂ.
കാഴ്ചപ്പാട്.
ഒരു കാമുകി യാത്ര ചെയ്യാനായിട്ട് സ്വന്തം വള ഊരി കൊടുക്കണം. അതൊരു 16-ഓ 17-ഓ വയസ്സുള്ള പെൺകുട്ടി ആ വളയം മേടിച്ച് യാത്ര ചെയ്യുക, അത് ഗൗൺ മേടിച്ച് കൊണ്ടുവരാൻ അമേരിക്കയിൽ പോയിട്ടെന്ന് പറഞ്ഞിട്ട് പോണ ആളാണ് ഈ പണി മുഴുവൻ ചെയ്യണത്. ഇറ്റ്സ്
സങ്കടം തോന്നുന്നു ശിവേട്ട.
പറയാൻ കൊള്ളില്ല.
കാരണം ഇങ്ങനെ ഒരു ബിംബത്തെ നമ്മുടെ പുതുതലമുറ എടുത്ത് തലയിൽ ഹൃദയത്തിൽ കയറ്റി വെക്കുന്ന.
ഇതൊന്നും ഞാൻ എഴുതിയല്ല കേട്ടോ, ഇതെല്ലാം ചെഗുവേരയെക്കുറിച്ച് ഉത്തമ ബോധ്യത്തോടെ, അത് MA baby സഖാവ് ഏറ്റവും ആധികാരികമായ പഠനകേന്ദ്രം എന്നാണ് ലീ ആൻഡേഴ്സൻ്റെ പുസ്തകത്തെക്കുറിച്ച് എഴുതിയേക്കണത്.
അതെ അതെ അതെ.
അതിൽ നിന്നുള്ള കോട്ടിങ്ങാണ് എല്ലാവരും 90%.
അപ്പൊ ഇവരാരും ഇതൊന്നും വായിച്ചിട്ടില്ലേ?
അവർ വായിച്ചു, നമ്മൾ വായിക്കില്ല എന്നുള്ള വിശ്വാസം കൊണ്ടായിരിക്കും എഴുതി വെച്ചത്. ലീ ആൻഡേഴ്സൻ്റെ പുസ്തകത്തിലുള്ളതാണ് 90%.
ഈ പറഞ്ഞു
നിങ്ങൾ പറഞ്ഞ ഞാൻ പുസ്തകത്തിൻ്റെ കോട്ടിക്ക് ഇപ്പം എടുത്ത് കാണിച്ചു തരാം.
അല്ല, അവിടെയാണ് ഇങ്ങനെ ഒരു മനുഷ്യനെ ഒരു ബിംബവൽക്കരിക്കപ്പെടുന്നു എന്നുള്ളത്. അതാണ് നമ്മുടെ രണ്ടാമത്തെ വിഷയം. അത് ഒരു ചരിത്രത്തിന്റെ അപനിർമ്മിതി എന്നൊക്കെ വേണമെങ്കിൽ പറയാമെങ്കിലും ഇതൊരു ബോധപൂർവ ശ്രമമാണോ? ഒരു ബിംബത്തെ ഇങ്ങനെ വിപ്ലവകാരിയായി ചിത്രീകരിച്ച് അതൊരു തലമുറയിൽ നിന്ന് തലമുറകളിലേക്ക് ഇങ്ങനെ പടർന്നുകൊണ്ടേയിരിക്കുക, ബോധപൂർവം അത് പ്രചരിപ്പിക്കുക.
ഒരു സംശയമില്ല ശ്യാം. അവിടെയാണ് നമ്മൾ ഇതിനെ ഞാൻ പറഞ്ഞത് ഇതൊരു ചരിത്ര വിമർശനമാണ്, ഇതൊരു ചെഗുവേര വിമർശനമല്ല എന്ന് ഞാൻ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ പറഞ്ഞത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ ചെഗുവേരയുടെ ഫിലോസഫി ചേ ആൻഡ് മാർക്സിസം എന്ന് പറഞ്ഞ് ലെഫ്റ്റ് വേർഡ് പബ്ലിക്കേഷൻസ് ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. എത്ര പേജ് ഉണ്ടാവുമെന്നാണ് ശ്യാം ഒരു ഐഡിയ?
150?
35 pages, ഒരു ലീഫ്ലെറ്റ്.
Oh my God.
അതിൽ ഞാൻ എണ്ണിയപ്പോൾ 9 പേജിൽ ഒരക്ഷരമില്ല. 10 പേജിൽ ഫോട്ടോസ് ഉണ്ട്. അതിൽ ചിലതിലൊക്കെ കാറൽ മാർക്സിൻ്റെ ഫുൾ പേജ് ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട് ഫാമിലി. അതെന്തിനാ ചേയും കമ്മ്യൂണിസം കാറൽ മാർക്സിൻ്റെ ഫാമിലി ഫോട്ടോ എന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ 35 പേജെങ്കിലും വേണ്ടേ?
അങ്ങനെ ഒരു 10-20 പേജിൽ അക്ഷരങ്ങളേ ഇല്ല. പിന്നെ ഒരു ആധികാരികമായ ഒരു ആമുഖം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കണം. ചേയെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റ് അത്രേ പറ്റുള്ളൂ അവർക്ക്. ചേ സത്യത്തിൽ കമ്മ്യൂണിസ്റ്റ്, ഇപ്പം ഞാൻ ചേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ എഴുതിയ ലേഖനം എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഈസി ആയിട്ടൊരു 150 പേജ് ഒരു 10 ദിവസം കൊണ്ട് എഴുതാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ വിചിത്രമായൊരു കത്തുണ്ട്. ക്യൂബൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ തിരഞ്ഞെടുത്തപ്പോൾ അദ്ദേഹം എഴുതിയൊരു കത്തുണ്ട്. വളരെ രസകര കത്താണ്, ഞാനത് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഓ, നിന്നെ ദൈവമായി തിരഞ്ഞെടുത്തതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് വേർഡ്. നിന്നെ അവർ ദൈവമായി തിരഞ്ഞെടുത്തതിൽ, അതായത് ഫിഡിലും റൗളും എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, എക്സാക്ട്ലി അത് ഇവിടുത്തെ അഭിനവ കമ്മ്യൂണിസ്റ്റുകാർക്ക് അയക്കേണ്ട കത്താണ്. എന്നെ ദൈവമായി തിരഞ്ഞെടുക്കപ്പെട്ടു അല്ലേ?
തിരഞ്ഞെടുത്ത് നിങ്ങളദ്ദേഹം ഞാൻ വളരെ ഇത് എന്നിട്ട് നല്ലോണം വിമർശനം ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, നിനക്ക് 7 ദിവസമുണ്ട്, ആ 7-ാം ദിവസം നിനക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്ന്. കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും പുള്ളി ഒരു ക്രിസ്തീയ വിശ്വാസികാരനായിരിക്കും. കാരണം ഇയാളെ നിരന്തരം മാറ്റിയിരുന്നു പോസ്റ്റിൽ നിന്ന്. ആദ്യം ജയിലിൽ, പിന്നെ മറ്റേ പല പേരുകൾ കേട്ടാൽ പോലും എന്താണെന്ന് മനസ്സിലാവില്ല. കാർഷിക വികസന ഗവേഷണ വകുപ്പും വിദ്യാഭ്യാസവും അങ്ങനെയൊക്കെ ഒരു കോമ്പിനേഷൻ ഇല്ലാത്ത സാധനമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവസാനം അവിടുത്തെ ബാങ്കിൻ്റെ ഗവർണറുമാക്കി. ഇയാൾക്ക് എന്ത് എക്കണോമിക്സ് അറിഞ്ഞിട്ടാണെന്ന് അറിഞ്ഞൂടാ. പക്ഷേ ഏതായാലും എല്ലാം ഒരു മാസമോ 2 മാസമോ അതിൽ കൂടുതലിരുത്തില്ല. ഞാൻ എണ്ണി 46 ദിവസം ഒക്കെയാണ് ഒരു പോസ്റ്റിലിരുത്തുന്നത്. അപ്പോഴത്തേക്ക് ഇയാൾ തെളിയിക്കുന്നു തോന്നുന്നു ഏറ്റവും മിടുക്കനാണെന്നത്, അപ്പം മാറ്റും. എന്നിട്ട് ഈ ഇൻഡസ്ട്രിയൽ വകുപ്പ് മന്ത്രിയെ 4 മാസത്തേക്ക് വിദേശ പര്യടനത്തിന് വിട്ടു. അതെന്തിനത്?
വ്യവസായത്തെ കുറിച്ച് പഠിക്കാനായിരിക്കും.
എന്നിട്ട് ഫിദിൽ തന്നെ എഴുതുന്ന ചേ എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാന്ന്, ഒരു മന്ത്രിയെ കാണാനില്ലെന്ന്. ഇയാളെവിടെ പോയി രാവിലെ എന്നിട്ട് കാണാനില്ല. ഇയാളുണ്ട് UN പ്രസംഗിക്കാൻ പോകും, ഇൻഡസ്ട്രിയൽ മിനിസ്റ്റർ. അവിടെ മറ്റേ വിദേശ വകുപ്പ് മന്ത്രി ഉണ്ടല്ലോ, ഇല്ലെങ്കിൽ ഫിദിലിന് പോകാമല്ലോ. ഫിദിലാണെങ്കിൽ 9 മണിക്കൂറൊക്കെ പ്രസംഗിക്കണ ആളാണ്. ഇവിടുത്തെ നമ്മുടെ പല പഴയ കോൺഗ്രസ് നേതാവിൻ്റെ പേര് ഈ കരുണാകരനോ AK ആന്റണിയൊക്കെ വരുന്നതിന് മുമ്പ് ഒരു 7-8 മണിക്കൂറൊക്കെ പ്രസംഗിക്കണ നേതാക്കൾ. അത് ഫിദിലും അതുപോലെ 7-8 മണിക്കൂറൊക്കെ അങ്ങ് പ്രസംഗിച്ചറിയും. അപ്പോൾ ഇയാൾക്ക് പോകാമല്ലോ. അപ്പം അങ്ങനെ ഇങ്ങേർക്ക് അവിടെ പ്രത്യേകിച്ച് റോളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇങ്ങനെ വിമർശനം നടത്തുന്നുണ്ട്, നിനക്ക് 7 ദിവസമുണ്ട് ലോകം നന്നാക്കാൻ, 7-ാം ദിവസം നീ റെസ്റ്റ് ചെയ്യണം. എന്നിട്ട് റോസാ ലക്സംബർഗിനെ കുറിച്ച് പഠിക്കണം, കമ്മ്യൂണിസ്റ്റ് ചിന്തകരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് നമ്മൾക്ക് ഒന്നും അറിയില്ല എന്നൊക്കെ അവസാന കാലഘട്ടത്തിൽ പുള്ളി കത്തെഴുതിയിട്ടുണ്ട്. പുള്ളി കമ്മ്യൂണിസ്റ്റുകാരനായി എന്ന് പറയുന്ന അവസാന കാലഘട്ടത്തിൽ. പക്ഷെ ഒരിക്കലും പുള്ളി സഖാവെന്ന് എഴുതിയിട്ടില്ല കേട്ടോ. ഡോക്ടർ ചെഗുവേര, മേജർ ചെഗുവേര എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പുള്ളിയുടെ കൂടെയുള്ള മരിച്ച ജാക്വിലിനടക്കം സഖാവ് ജാക്വിലിൻ എന്നൊക്കെ എഴുതുന്നുണ്ട്. He never agree, അവസാനം സഖാവ് ചെഗുവേര എന്ന് എഴുതിയിട്ടില്ല. മക്കളെ ജാക്വിലിനൊക്കെ എഴുതുന്നുണ്ട്, നിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ വളർത്തണം.
അല്ല, പുള്ളിനെ പറഞ്ഞാൽ അത്രയും ദാരിദ്ര്യം എനിക്ക് വരുമ്പോ അപ്പ ആലോചിക്കാന്ന്.
എന്ന് പറഞ്ഞാൽ
ഒരിക്കലും അദ്ദേഹം അത്തരത്തിലുള്ളൊരു ഇത് എഴുതിയിട്ടില്ല.
എന്നാലും വലിയ ഒരു ഗൗരവമുള്ള വിഷയം കൂടിയാണ്. എനിക്ക് തോന്നുന്നു ആ രീതിയിലുള്ളൊരു പഠനങ്ങളിലേക്ക് കുറച്ചുകൂടി പുതിയ തലമുറ കടക്കണം എന്നുള്ളതാണ് ഈ നിമിഷം നമുക്ക് പ്രധാനമായും പറയാനുള്ളത്, അല്ലേ ശിവേട്ട?
ഒരു സംശയമില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന പല ബിംബങ്ങളും, ഇത് ഒരു കാര്യം ഞാൻ പറയാം, ഇത് കേരളത്തിലും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഞാനെൻ്റെ അവസാനം സൂചിപ്പിച്ചിട്ടുണ്ട്, ശ്യാമ അത് ശ്രദ്ധിച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിൽ സഖാവ് കൃഷ്ണപിള്ളയുടെ മരണവും ഇങ്ങനെ തന്നെയായിരുന്നു.
അതെ,
സഖാവ് കൃഷ്ണപിള്ളയുടെ മരണം കൊലപാതകമാണെന്ന് അന്ന് BJP അല്ല, ഇന്നത്തെ ഇന്ത്യ സഖ്യകക്ഷിയുടെ നേതാവായിരുന്ന ചുമ്മാർ, കോൺഗ്രസ് നേതാവ് പുസ്തകം എടുത്ത് എഴുതിയിട്ടുണ്ട്, കൃഷ്ണപിള്ളയുടെ കടിച്ച പാമ്പേത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ വിഷം കൊടുത്ത് കൊന്നു കളഞ്ഞാണെന്നാണ് ചുമ്മാർ വളരെ ശക്തമായി വാദിക്കുകയും പുസ്തകം എഴുതുകയും. അദ്ദേഹത്തിനെതിരെ അന്നും EMS അടക്കമാരും ഗോവിന്ദപിള്ളക്കും കേസൊന്നും കൊടുത്തിട്ടില്ല. ഇപ്പോഴും പുസ്തകം എൻ്റെ അടുത്തിരിപ്പുണ്ട്, കോൺഗ്രസ് എന്തുകൊണ്ട് പ്രസിദ്ധീകരിക്കുന്നില്ല എനിക്ക് അറിഞ്ഞൂടാ.
തീർച്ചയായും.
പക്ഷേ ലെനിനെ സ്റ്റാലിൻ കൊന്നതും അതേപോലെ ഈ പറയുന്ന ഫിദിൽ ചെഗുവേരെ കൊന്നു കളഞ്ഞതും ഇവിടെയും അതൊക്കെ ആവർത്തിച്ചു. പാർട്ടിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയുക എന്നുള്ളത് അവരുടെ നയമായിരുന്നു അന്നും ഇന്നും. അത് TP ചന്ദ്രശേഖരനായാലും പാർട്ടിയുടെ അഖിലേന്ത്യാ സംസ്ഥാന നേതാവായിരുന്ന കൃഷ്ണപിള്ളയായാലും ചെഗുവേരയായാലും പാർട്ടിക്കെതിരെ പറഞ്ഞാൽ അവർ തീർത്ത് കളയും. അതൊന്നല്ലേ വിഷം കൊടുത്തു കൊല്ലും, അല്ലെങ്കിൽ വേറെ പാർട്ടിയിലേക്ക് വിട്ടു കൊല്ലും,
മാഷാ സ്റ്റിക്കർ ഒട്ടിച്ച് വണ്ടി വരും.
സ്റ്റിക്കർ ഒട്ടിച്ച് ഒട്ടിക്കും. അതെല്ലാം പാർട്ടിക്കെതിരെ പറയുന്നവരെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ളൂ.
യെസ്.
സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസമൊക്കെ കൊടിയിൽ താഴെ ഇറങ്ങിയാൽ വിവരം അറിയും. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് വിഷമഘട്ടത്തിൽ കൂടെയാണ് ഈ കേരളത്തിലെ, എനിക്ക് തോന്നുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ചിലർക്കൊക്കെ അറിയാം. അവരത് അറിയിങ്ങനെ പതുക്കെ ചെഗുവേരെ മാറ്റിക്കൊണ്ടിരുന്നുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എനിക്ക് തോന്നുന്നത് വിചിത്രമായൊരു കാര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് പറഞ്ഞത്, അടിയന്തരാവസ്ഥ കാലത്ത് SFI communist ചെഗുവേരയുടെ ജന്മദിനം ആഘോഷിച്ചതിന് കോഴിക്കോട് SFI unit പിരിച്ചുവിട്ടു. കാരണം അന്നൊരു നക്സലൈറ്റ് ചായവുള്ള ആളായിരുന്നു ചെഗുവേരയുടെ ഒരു രീതി. രാജനൊക്കെ അതായിരുന്നു. രാജനടക്കമാണ് ചെഗുവേരയുടെ ജന്മശതാബ്ദി ആഘോഷിച്ചത്. അതിന് SFI unit പിരിച്ചു വിട്ടുവെന്ന് അന്നത്തെ SFIയുടെ വളരെ പ്രധാനപ്പെട്ടൊരു നേതാവ് ഇന്ന് വേറൊരു പാർട്ടിയിൽ എന്നോട് പറഞ്ഞു. ഞാൻ പിന്നെ കോട്ട് ചെയ്യാത്തത് അദ്ദേഹം അത് ഒഫീഷ്യലി എനിക്ക് തെളിവില്ല,
ഓരോ കാലഘട്ടത്തിൽ, അതെ, ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോ വ്യാഖ്യാനങ്ങൾ.
വ്യാഖ്യാനങ്ങൾ അത്രയേ ഉള്ളൂ.
തീർച്ചയായും. എന്തായാലും സമയക്കുറവുകൊണ്ട് മാത്രം ഇടപെടുകയാണ്. ഇത് ഒരു പുതിയ തുടക്കമാവട്ടെ. ഈ പുസ്തകം കൂടുതൽ പഠനങ്ങൾക്കും ചർച്ചകൾക്കും വിധേയമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ അഭിമുഖം ഇവിടെ അവസാനിക്കുകയാണ്. ഒരുപാട് ഒരുപാട് നന്ദി ശ്രീ PR Sivasankar.